രാവിലെ തന്നെ ഇതാ മമ്മി റെഡിയാവുന്നുണ്ട്. ലിപ്സ്റ്റിക്കെല്ലാം ഇട്ട് ഇതാ മമ്മി ഫുൾ ബ്യൂട്ടിഫുള്ളായി. നമുക്കൊരു ലിപ്സ്റ്റിക്കൊന്നുമില്ല, നോക്കിയാട്ടെ. ഉള്ള കുപ്പായിട്ട് കുറച്ച് പൗഡർ ഇട്ട് നമ്മൾ റെഡിയായി. പുറത്തിറങ്ങുമ്പോഴത്തേക്ക് ഇതാ അച്ഛൻ മോളുണ്ട്, മമ്മീനെ യാത്ര അയക്കാൻ വേണ്ടി റെഡി ആയിട്ടുണ്ട്. മോളെപ്പോഴും അങ്ങനെ മമ്മി പുറത്തിറങ്ങുമ്പോൾ ഓള് വന്ന് ടാറ്റ പറയേ, ബാക്കി രണ്ടാളെയും കാണൂല്ലേ. ഇതാ ഞാനും മമ്മി റെഡി ആയിട്ടുണ്ട്. ഇനി നേരെ ഷോപ്പിലേക്ക്. ഷോപ്പിൻ്റെ മുമ്പ് തന്നെയാണ് ബസ് സ്റ്റോപ്പ്. അപ്പോൾ മമ്മീനെ അവിടെ ബസ് സ്റ്റോപ്പ് ഇറക്കി ഞാൻ ഉള്ളിൽ കയറുന്നത്. ഇത് നമ്മളെ കൂളറാണ്, നാട്ടുകാർക്ക് കാറ്റുകൊള്ളാൻ വേണ്ടി നമ്മൾ വാങ്ങിയ സാധനം. എല്ലാവരും സാധനം എടുത്ത് വെച്ച് റെഡി ആവുന്നുണ്ട്. ഷോപ്പ് സെറ്റായി വരുന്നതേ ഉള്ളൂ. മമ്മി ബസ് സ്റ്റോപ്പിൽ നിന്ന് മുഷിഞ്ഞപ്പം ഇതാ ചുമ്മാ തിരിഞ്ഞ് നോക്കി ഒരു ടാറ്റ പറഞ്ഞിട്ടുണ്ട്. ഞാനിതാ എപ്പോഴും പോലെ തന്നെ നമ്മളെ സീറ്റിൽ കയറി അടങ്ങിയിരുന്നത്. പിന്നെ നമ്മളെ ഷോപ്പിൽ കുറച്ച് പുതിയ ആൾക്കാർ വന്നിട്ടുണ്ട്. ഇതാ നോക്കിയാട്ടെ, ഇതെന്നാ അല്ലേ, ഇത് കുട്ടികൾക്ക് സൂചി എറിഞ്ഞിട്ടുള്ള സമ്മാനം കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. വലിയവർക്ക് കുറേ സമ്മാനം കൊടുത്ത് മതിയായി, ഇനി കുട്ടിയെ കൊടുക്കാന്നാണ് ഞാൻ വിചാരിക്കുന്നത്. നമ്മളെ ഷോപ്പിൽ കസ്റ്റമർ വരുമ്പോൾ കൂടെ ഒരുപാട് കുട്ടികൾ വരുന്നുണ്ട്. അപ്പോൾ കുട്ടികൾക്കെല്ലാം വേണ്ടിയിട്ട് ഒരുപാട് സമ്മാനം ഞാൻ ഇവിടെ വാങ്ങി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഷോപ്പിലേക്ക് വരുന്നവരുണ്ടല്ലോ, തീർച്ചയായും വീട്ടിൽ എത്ര കുട്ടികളുണ്ടോ എല്ലാവരെയും കൂട്ടിയിട്ട് പോവാ. നമുക്ക് എറിഞ്ഞ് സമ്മാനം കുട്ടികൾക്ക് കൊടുക്കാന്നാണ് എനിക്ക് പറയാനുള്ളത്. ഒന്നാം സമ്മാനം ആദ്യം കാണിച്ച വലിയ ഡോഗാന്നേ. രണ്ടാം സമ്മാനം നോക്കിയട്ടെ, ഇതാ ഈ കിടക്കുന്ന പുലിയാണ് രണ്ടാം സമ്മാനം. ബാക്കി കുറേ പ്രോത്സാഹന സമ്മാനം നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ ഷോപ്പിൽ ഇതാ സെറ്റായിട്ടുണ്ട്, സ്റ്റാഫ് എല്ലാവരും റെഡി ആയിട്ടുണ്ട്. രണ്ട് മൂന്നാൾ ലീവ് ഉണ്ട് കേട്ടോ ഇന്ന്. രാവിലെ തന്നെ കസ്റ്റമർ കുറവായതുകൊണ്ട് ഞാനൊരു വീഡിയോ ഒക്കെ നമ്മളൊരു ഗിവ് അവേ ചെയ്യുന്നുണ്ട്, അതിൻ്റെ വീഡിയോ ആണ് ഇതാ ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടാ. പിന്നെ ഗിവ് അവേ കൊടുക്കുന്ന സമ്മാനങ്ങളാണ് ഈ സൈഡിൽ കാണുന്നത്. നോക്കിയാട്ടെ, പണ്ട് സൂചി എറിയുന്ന സമയത്ത് ഞാൻ വാങ്ങിയ സമ്മാനങ്ങളാണ് ഇത്. കുറേ കുക്കർ, പിന്നെ സ്റ്റാൻഡ്, പിന്നെ ദോശക്കല്ല്, അങ്ങനെയുള്ള കുറേ ചെറിയ ചെറിയ സമ്മാനമാണ് നമ്മൾ ഗിവ് അവേ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. പിന്നെ ഈ ചെടികളുണ്ട, ചെടികളെന്നും എൻ്റെ ഒരു വീക്ക്നെസ്സാണ്. വീട് പോലെ തന്നെ ഷോപ്പും ഞാൻ കാടാക്കിയിട്ടുണ്ട്. പിന്നെ ഇത് കണ്ട ഗ്ലാസ്സിലേക്കൂടെ വെള്ളം വന്ന സംവിധാനം ഒന്നുമില്ല. ഇതിൻ്റെ അടിയിലൊരു മോട്ടറുണ്ട്. ഈ പൈപ്പ് വഴി നേരെ മുകളിലേക്ക് വന്ന് ഈ പൈപ്പിന് കുറേ ഓട്ടോട്ടായി കഴിഞ്ഞാൽ ഇതുപോലെ ഗ്ലാസ്സിലേക്കൂടെ വെള്ളം വരിക. ഇത് കാണുന്നവർ ഷോപ്പിലോ വീട്ടിലാക്കുന്നുണ്ടെങ്കിൽ ഇതുപോലെ ചെയ്താൽ മതി എനിക്ക് പറയാനുള്ള. ഇതാ രാവിലെ തന്നെ വന്നവരാണ്, അവർ കാത് കുത്താൻ വന്നവരാണ് കേട്ടോ. ചൂടായതുകൊണ്ട് രാവിലെ കുറച്ച് കസ്റ്റമേഴ്സേ ഉണ്ടായിട്ടുള്ളൂ. അപ്പോൾ ഉച്ച ഭക്ഷണത്തെ ടൈം ആയപ്പോൾ ഞാനിതാ മെല്ലെ ഇറങ്ങി. എൻ്റെ ഇതാ നമ്മളെ ഷോപ്പിൻ്റെ മുമ്പ് തന്നെ എന്നെ കൂട്ടാൻ റെഡി ആയിട്ടുണ്ട്. വീട്ടിലെത്തി ഭക്ഷണം കഴിച്ചിതാ ഞാൻ ഫ്ലാറ്റായി. എന്ന കാര്യം അറിയുക, ഇവിടെ നല്ല മട്ടൻ കറിയൊക്കെ അതും ചോറും കൂടി തിന്നിട്ടുണ്ടല്ലോ, നല്ല ക്ഷീണം, ഒന്ന് കിടന്നുറങ്ങി. അച്ചൂട്ടനും കൂടിയുണ്ട് കേട്ടോ. ഉറക്കം എണീച്ചതാ ഞാൻ നേരെ വീണ്ടും ഷോപ്പിലേക്ക് നോക്കിയിട്ട് നമ്മളെ കമ്പ് ടൗണ് കാലിയാണ്. നല്ല ചൂടാണ്, ആൾക്കാർ ഈ ചൂടിന് പുറത്തിറങ്ങലില്ല. അപ്പം ഞാൻ ഇത് ഷോപ്പിൻ്റെ ഉള്ളിലേക്ക് കയറുമെന്ന്. എന്തായാലും അത്യാവശ്യം കസ്റ്റമേഴ്സ് ഉണ്ട്. രാവിലെ കുറവായിരുന്നു, ഞാൻ പറഞ്ഞില്ല, ഉച്ചയ്ക്ക് കുറച്ച് കസ്റ്റമേഴ്സ് വന്നിട്ടുണ്ട്. ഞാൻ എൻ്റെ സീറ്റിലിരുന്ന് മൊത്തം നിരീക്ഷണം തന്നെ കേട്ടാ. അതിൻ്റെ ഇടയിൽ സൂചി എറിഞ്ഞൊരു സമ്മാനം. ഇത് പെന്നാണ് കേട്ടാ, ഒരു 5 പെന്നുണ്ടാവും അതിൻ്റെ അകത്ത്. ഈ മോനെ കണ്ട ഇതാരാന്നറിയുക, നമ്മളെ ജാൻവീൻ്റെ ക്ലാസ്സിൽ പഠിക്കുന്ന ജാൻവീൻ്റെ ഫ്രണ്ടാണ്. വന്നപാട് സൂചി എറിയട്ടെ ബൈജു മാമാന്നാ ചോദിച്ചത്. ഇതാ സ്വർണം വാങ്ങി ആളിതാ സൂചി എറി തുടങ്ങിയിട്ടുണ്ട്. നോക്കുമ്പോൾ ഇതാ കറക്റ്റ് റെഡിൽ കൊള്ളിച്ചിട്ടുണ്ട്. അപ്പം മോനൊരു പ്രോത്സാഹന സമ്മാനമുണ്ട്. ഇതാ ഈ കാണുന്ന ഡോഗാണ് മോന് സമ്മാനമായിട്ട് കിട്ടിയത്. വേറെ എന്തെങ്കിലും വേണമെന്ന് വെച്ചിട്ട് ഓൻ പറഞ്ഞു ഇത് മതി എന്ന് പറഞ്ഞിട്ട് അതന്നെ ഞാൻ കൊടുത്തു കേട്ടാ. വീണ്ടും ഇതാ ഞാൻ എൻ്റെ സീറ്റിലിരുന്ന് ബോറടിയാതെ കേട്ടാ.
വേറെ പണിയൊന്നുമില്ല നമുക്ക്, നിരീക്ഷണം തന്നെ നിരീക്ഷണം. അത്യാവശ്യം കുറച്ച് കസ്റ്റമറുണ്ട്. അതിനിടയിൽ ഇതാ നമ്മളെ മമ്മി ഇതാ നല്ല സന്തോഷത്തോടെ കയറി വരുന്നുണ്ട് കേട്ടാ. എന്നാന്നല്ലേ വീട്ടിൽ പോകാൻ നടക്കാൻ മടിച്ചിട്ട് ഞാൻ കൊണ്ടാക്കണം, അതിന് വേണ്ടിയിട്ടാണ് ഷോപ്പിൽ വരുന്നത്. ഇതാ ഞാൻ ഏതായാലും മമ്മീനെ കൊണ്ടാക്കാൻ വേണ്ടി വണ്ടിയിലേക്ക് കയറുന്നു. വീണ്ടും നമ്മൾ എൻ്റെ കഥ നമ്മളെയും കൂട്ടി പോകാൻ റെഡി ആയിട്ടാണ് ഉണ്ടേ. വീട്ടിലെത്തിയേ മമ്മിയും ഇല്ല ഞാനും ഇല്ലാത്തതുകൊണ്ട് മക്കൾ ഫുൾ കുരുത്തക്കേടാന്നേ. അപ്പം മക്കൾ ഏടിയാ ഉള്ളതെന്നത് പരതു വന്നേ. നോക്കുമ്പോൾ ആത്തൊന്നും കാണുന്നില്ല, പുറത്തല്ല ഉള്ളട്ടാ. അപ്പുറത്തെ വളപ്പിൽ കാട്ടിൽ ബോള് വീണിട്ട് പരതോന്ന് മക്കൾ. മമ്മീൻ്റെ വക നല്ല കലമ്പ്. എനിക്ക് മമ്മി പേടിച്ചേട്ടാ. വേറൊന്നുമല്ല, ഇതിൻ്റെ ഇടയിലൊരു പൂച്ച ഒരു പായൽ, ആ പൂച്ചയാണ് ഈ പൂച്ചേട്ടാ. അതിനെ കണ്ട് മമ്മി ഒന്ന് പേടിച്ചു പോയതാണ്. ഇതാ മക്കൾക്ക് നല്ല കലമ്പ് കിട്ടി. ഇതാ എല്ലാം ഓടുന്ന നാല് പാടും. ഇതിൻ്റെ ഏട്ടൻ്റെ മോനുണ്ട്, അച്ചൂട്ടനുണ്ട്, അനിയത്തിൻ്റെ മോനുണ്ട്, എല്ലാം ഓടി രക്ഷപ്പെട്ടിട്ടാ. അച്ചൂട്ടൻ പിന്നെ മുമ്പിൽ കണിഞ്ഞു പോയി. പിന്നെ ആൾ ഭയങ്കര സത്യസന്ധനും നീതിമാനായതുകൊണ്ട് ഓടി രക്ഷപ്പെട്ടിട്ടില്ല. ചോദിക്കുന്ന ചോദ്യത്തിനുള്ള കൃത്യമായ ഉത്തരം തന്നിട്ടുണ്ട്. മമ്മീൻ്റെ ദേഷ്യം മാറിയില്ല കേട്ടാ. വളപ്പ് പോയാൽ ചെരുപ്പിടാണ്ട പോയ അതിൻ്റെ കലമ്പ് കിട്ടി. അതിൻ്റെ ഇടയിൽ ഇതാ അച്ചമ്മ നല്ല പഴംപൊരി ആക്കിയിട്ടുണ്ട്. അച്ഛന് പഴംപൊരി അറിയാലോ, ഭയങ്കര ഇഷ്ടമാണ്. അച്ചൂട്ടൻ ഇതാ പഴംപൊരി എടുത്ത് ഓടിയുണ്ട്. ആർക്കും കൊടുക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഓട്ടാണ്. എല്ലാവരും ബാഗിൽ തന്നെ ഓടി. അതിനകത്ത് കൈയിട്ട് വാരി കുറച്ചാൾക്ക് കിട്ടി, കുറച്ചാൾക്ക് കിട്ടിയിട്ടില്ല. എന്തായാലും അച്ചൂട്ടിന് വേണ്ടുന്ന സാധനം എടുത്ത് അച്ചൂട്ടിന് ഓടി. പിന്നെ വൈകുന്നേരം ആകുമ്പോൾ എനിക്കൊരു കുളിയുണ്ട് കേട്ടോ. വീട്ടിൽ പോയി കുളിച്ച് ഇതാ ടീഷർട്ടും ഒരു പാൻറ്റും ഇട്ടിട്ട് ഞാൻ നല്ല ഫ്രഷായിട്ട് ഷോപ്പിലേക്ക് കയറുന്നത്. നോക്കിയേട്ടാ, ഇപ്പം വേറെ തന്നെ ഒരു ഫ്രഷ്നെസ്സാണ്. ആ കുളി കഴിഞ്ഞ് കഴിഞ്ഞാൽ സെറ്റായി, ഇല്ലെങ്കിൽ ഭയങ്കര ക്ഷീണമായിരിക്കും. എന്തായാലും ഈ സമയത്തും അത്യാവശ്യം കസ്റ്റമേഴ്സ് ഉണ്ട്. വളരെയധികം സന്തോഷം. ഞാൻ വീണ്ടും നിരീക്ഷണം തന്നെ. അപ്പോൾ സമയം കുറേ ലേറ്റായി, ഇരുടായിട്ടുണ്ട്. അപ്പോഴത്തേക്ക് ഇതാ കസ്റ്റമേഴ്സ് എപ്പും ഉണ്ട് കേട്ടോ. ഇത് നമ്മളെ കൊളച്ചേരി ബാങ്കിലെ മാനേജറാണ്. നമ്മളെ സ്ഥിരം കസ്റ്റമറാണ്, പണ്ടേ വരുന്നതാണ്. മാനേജറും ഭാര്യയും കൂടിയാണ് വന്നത്. അങ്ങനെ പരിചയമുള്ള ഒരുപാട് ആൾക്കാർ ഇന്ന് വന്നിന്, എല്ലാവരെയും കാണിക്കാൻ പറ്റിയിട്ടില്ല. രാത്രി നോക്കിയട്ടെ, നമ്മളെ ഷോപ്പ് ഭയങ്കര ബ്യൂട്ടിഫുള്ളാണ്. പിന്നെ ഇത് നമ്മളെ കൂളറാണ്. ചൂടുകാലത്ത് ബസ് സ്റ്റോപ്പിൽ കാത്തിക്കുന്നവർക്ക് കാറ്റ് കൊള്ളാൻ വേണ്ടി ആക്കിയ കൂളറാണ്. അതിനിടയിൽ എനിക്ക് kannur പോകേണ്ട ഒരു ആവശ്യം ഉണ്ടായിന്. അതിന് വേറൊരു ഉദ്ദേശം ഉണ്ടായിന്, വേറൊന്നല്ല, മമ്മിക്ക് ഹോട്ട് ഗാർലിക് ചിക്കൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഹോട്ടലിൽ നിന്ന് വാങ്ങിയിട്ട് ബാക്കിയുള്ളത് ഞാൻ ഒറ്റയ്ക്ക് തിന്ന് തീർന്നപ്പോൾ മമ്മിക്ക് ഭയങ്കര സങ്കടം. മമ്മി പറഞ്ഞ് എനക്കും വേണമെന്ന് രാവിലെ പറഞ്ഞ്. അപ്പോൾ ഞാൻ ആ ഹോട്ട് ഗാർലിക്കും വാങ്ങി പോയ കാര്യം നടത്തി വരുമ്പോഴത്തേക്ക് ലേറ്റായി. അപ്പോഴത്തേക്ക് ഇതാ മക്കളെല്ലാം ഉറങ്ങിനെ. ഞാൻ ആ ഹോട്ട് ഗാർലിക് എടുത്ത് ഫ്രിഡ്ജിൽ വെച്ച് നാളെ തിന്നാനുള്ള പരിപാടി. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ നമ്മളെ വിശേഷങ്ങൾ. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അതുകൂടി പറയുന്നത് കേട്ടോ. ശരി, എന്നാൽ പിന്നെ എല്ലാവർക്കും ഓക്കെ, ബൈ.